കിഴക്കൻ മേഖല ശിവഗിരി തീർത്ഥാടന പദയാത്രയ്ക്ക് കട്ടപ്പനയിൽ സ്വീകരണം നൽകി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ശിവഗിരി മഠത്തിന്റെ ശാഖാശ്രമമായ കുമളി ശ്രീനാരായണ ധർമാശ്രമത്തിൽ നിന്നുമാണ് പദയാത്ര ആരംഭിച്ചത്. SNDP യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവന്റെ നേതൃത്വത്തിലാണ് സ്വീകരണമൊരുക്കിയത്. അറിവിന്റെ തീർത്ഥാടനമായ 92-ാമത് ശിവഗിരി തീർത്ഥാടനം 2024 ഡിസംബർ 29, 30, 31, ജനുവരി 1 എന്നീ തീയതികളിൽ നടന്നുവരികയാണ്. ശിവഗിരി മഠത്തിന്റെ ശാഖാശ്രമമായ കുമളി ശ്രീനാരായണ ധർമാശ്രമത്തിൽ നിന്നും 2028 മുതൽ ശിവഗിരി മഠത്തിലെ ശ്രീമദ് ഗുരുപ്രകാശ സ്വാമികളുടെ നേതൃത്വത്തിൽ പദയാത്ര നടന്നുവരുന്നു. കിഴക്കൻ മേഖല പദയാത്ര 2024 ഡിസംബർ 20 മുതൽ 29 വരെയാണ് നടക്കുന്നത്. കട്ടപ്പനയിലെത്തിയ പദയാത്രയ്ക്ക് വിപുലമായ സ്വീകരണമാണ് ഒരുക്കിയത്.
കിഴക്കൻ മേഖല ശിവഗിരി തീർത്ഥാടന പദയാത്ര രണ്ടാം ദിനം കട്ടപ്പന ഗുരുദേവ കീർത്തി സ്തംഭത്തിലെത്തി പ്രാർത്ഥനയർപ്പിച്ച് SNDP യോഗം മലനാട് യൂണിയന്റെ ഉപചാരം സ്വീകരിച്ചിരിക്കുകയാണ്. കീർത്തി സ്തംഭത്തെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ ഇതിൽ കയറുമ്പോൾ തന്നെ സമീപകാലത്ത് നമുക്ക് ലഭിച്ച വലിയൊരു അംഗീകാരം അതവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇത് വിശ്വാസത്തോടൊപ്പം അഭിമാനത്തെയും വാനോളം ഉയർത്തുന്നു. നമ്മുടെ ഉത്തരവാദിത്തവും വർദ്ധിക്കുകയാണ്. അന്നത്തെ ഭാവന സമ്പന്നരായ ഇതിന്റെ അന്നത്തെ നേതാക്കൾ ഇങ്ങനെയൊരു കീർത്തിസ്തംഭം പടുത്തുയർത്തുമ്പോൾ ഇതിന് ഒരു സന്ദേശമുണ്ടായിരുന്നു.
ശ്രീമദ് ഗുരുപ്രകാശ സ്വാമികളാണ് ആചാര്യപദം അലങ്കരിക്കുന്നത്. അണക്കര, പുളിയന്മല, കട്ടപ്പന, മുണ്ടക്കയം വഴി ഡിസംബർ 29-ന് ശിവഗിരിയിൽ എത്തിച്ചേരും. 200-ൽ പരം ഭക്തജനങ്ങൾ പദയാത്രയിൽ അണിചേരും. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.